മച്ചാമാർ, ഈ വണ്ടിക്കൊന്നും മിസ്സായിട്ടില്ല. ഞാൻ ടോർച്ച് കമ്പനി വരുന്ന കേട്ടോ. അതുപോലെ യൂസർ മാനുവൽ. പിന്നെ ഈ ടോർച്ച് ഇതും കമ്പനി വരുന്ന കേട്ടോ. ഇത് കുറച്ച് റയറാണ്. ഫുൾ സർവീസ് കഴിഞ്ഞ വണ്ടി കേട്ടോ. ഒരു പത്തൊമ്പത്തയ്യായിരം രൂപയ്ക്ക് നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട് വണ്ടി. ഓയിൽ, ഫിൽറ്റേഴ്സ് കാര്യങ്ങൾ, അതുപോലെ സസ്പെൻഷൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല. എല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ് വന്നേക്കുന്നത്. ഒരു ഗ്ലാസ് മാറിയിട്ടില്ല കേട്ടോ. അതുപോലെ ഈ വണ്ടിയിൽ ഹൈബ്രിഡ് ക്ലച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾമോസ്റ്റ് ആ ഒരു ഫീൽ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ഇതിന് മുമ്പ് ഉപയോഗിച്ചിട്ട് ചെയ്തായിരിക്കും കേട്ടോ. ഹായ് മച്ചാമാരെ, Pajero S F X ഒരെണ്ണം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുകളിൽ ഒമ്പതാം മാസം വണ്ടി കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി നിൽക്കുന്നത്. ബ്ലാക്ക് വണ്ടി കേട്ടോ. പഞ്ചാബ് രജിസ്ട്രേഷനാണ്. വണ്ടി വന്നിട്ടിപ്പം ഒരു ഒരാഴ്ചയായിട്ടുള്ളൂ. സർവീസ് ചെയ്യാൻ കയറ്റിയേക്ക് വരുന്നു. ഫുൾ സർവീസ് കഴിഞ്ഞ വണ്ടി കേട്ടോ. അതായത് ബ്രേക്ക് പാഡ്, അതുപോലെ ഫിൽറ്റർ കാര്യങ്ങൾ. ബ്രേക്ക് പാഡിന് മാത്രം എനിക്ക് ഒരു പന്ത്രണ്ടായിരം രൂപ അടുത്തായുണ്ട് ബ്രേക്ക് പാഡിന് മാത്രം. പിന്നെ റേഡിയേറ്റർ ഊരി ഫുൾ ക്ലീൻ ചെയ്ത് കൂളുണ്ടാക്കിയതാണ്. ടാങ്ക് ഊരി ക്ലീൻ ചെയ്തതാണ്, ചെക്ക് ചെയ്തതാണ്. പിന്നെ പൈപ്പ് കാര്യങ്ങളൊക്കെ മാറിയ വണ്ടിക്കകത്ത്. അതുപോലെ സസ്പെൻഷൻ നോക്കിയതാണ്. ബുഷൊക്കെ മാറിയത് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് ഒരു യു പി വണ്ടി ബ്ലോക്ക് ചെയ്തായിരുന്നു, Pajero S F X തന്നെ പതിനൊന്ന് വണ്ടി. ആ വണ്ടി നമ്മൾ വ്ലോഗ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് ഒരു അരമണിക്കൂറിലുള്ള വണ്ടിക്ക് അഡ്വാൻസ് ആയിരുന്നു. കണ്ണൂരിലേക്ക് ആ വണ്ടി പോയത്. ആ വണ്ടി വിറ്റ് കഴിഞ്ഞ് ബാക്കി ഇന്ന് എൻക്വയറിയിൽ ഒരു അഞ്ച് വണ്ടിയോളം അത് കഴിഞ്ഞ് നമ്മൾ വിറ്റിട്ടുണ്ട്. ഇതിപ്പോൾ ആറാമത്തെ വണ്ടി കേട്ടോ. ഈ വണ്ടിയിലും സർവീസ് ബുക്ക് ഉണ്ട്, ടോർച്ചുണ്ട്, എല്ലാം ഉണ്ട്. കാരണം ഈ വണ്ടി നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത വണ്ടിയാണ്, പഞ്ചാബ് എടുത്ത വണ്ടിയാണ്, ഡയറക്റ്റ് ഓൺ ട്രാക്ക് വാങ്ങിച്ച വണ്ടിയാണ്. അങ്ങനെ പോകുമ്പം ഈ സർവീസ് ബുക്കും യൂസർ മാനുവലൊക്കെ ഓൺലൈനിൽ ഉണ്ടെങ്കിൽ നമുക്കത് ചോദിച്ച് വാങ്ങിക്കാൻ പറ്റും. ഇനി ഞാൻ വണ്ടി ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു വണ്ടി നമ്മൾ വാങ്ങിച്ചിട്ട് ഒരാഴ്ചയായി. പക്ഷേ നമുക്ക് ഇന്നലെ സർവീസ് ചെയ്ത് വണ്ടി കിട്ടി. വണ്ടി ഫുൾ ചെളിയായിരുന്നു. നമ്മൾ ഈ വണ്ടി വാട്ടർ സർവീസും ചെയ്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് ഞാൻ തന്നെ കഴുകിയതാണ്. അതുപോലെ വേറെ വലിയ സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല വണ്ടിക്കകത്ത്. പിന്നെ ഫ്രണ്ട് നോക്കിയാലും വേറെ ലോഗോ ഒന്നും പോട്ടൊന്നുമില്ല. അത്യാവശ്യം നീറ്റാണ് വണ്ടി, വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഒന്ന് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ശരിക്കും അങ്ങ് കയറി വരും, കാരണം ബ്ലാക്ക് വണ്ടിയല്ലേ. ഇനിയിപ്പോൾ സൈഡിലേക്ക് വന്നാലും ടയർ ഭാഗമൊക്കെ ഞങ്ങൾ നോക്കി ഒരു സെവൻറ്റി പെർസെൻറ്റ് മുകളിൽ ടയറുണ്ട്. ടയറിന് അടുത്തങ്ങ് മാറാൻ നിൽക്കണ്ട. പിന്നെ മെയിൻ കാര്യമുണ്ട് ബോഡി ലൈൻ നോക്കിയോ, എന്നാ പക്കയാ നോക്കിയേ, കണ്ടോ, വേറെ ചളക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ബാക്കിലേക്ക് വന്നാലും വേറെ വിഷയങ്ങളൊന്നുമില്ല. സ്റ്റെപ്പിംഗ് ടയറൊക്കെ ഞങ്ങൾ അത്യാവശ്യമുണ്ട്. അലോയ് ആണെങ്കിലും വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ വീൽ കപ്പ് എല്ലാം വരുന്നുണ്ട്. വീൽ കപ്പൊന്നും മിസ്സായില്ല, എല്ലാ വീൽ കപ്പുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് വന്നാലും ബോഡി ലൈനൊക്കെ ഓക്കെ കേട്ടോ, വേറെ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ ഈ ഡോർ ഹാൻഡിലൊക്കെ ഒറിജിനൽ തന്നെയാണ്, അതൊന്നും മാറിയിട്ടില്ല. പിന്നെ വേറെ തട്ട് സ്ക്രാച്ച് അങ്ങനെയൊന്നുമില്ല, നീറ്റാട്ടോ, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇതൊക്കെയുള്ളൂ അവരുടെ പുറത്തെ കാഴ്ചകൾ. ഇനി നമുക്കേ ഇൻറ്റീരിയർ ഒന്ന് കാണാം. ഇൻറ്റീരിയറിലേക്ക് പോകുമ്പോഴത്തേക്കും നോക്കി സീറ്റൊക്കെ ഒറിജിനൽ കേട്ടോ. സീറ്റൊന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതുണ്ട് ഇതിൽ കീറിയിട്ടുണ്ട്. ഇത് കമ്പനി ആ സമയത്ത് വരുന്ന സീറ്റ് തന്നെയാണ് കണ്ടോ, ഒന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ സീറ്റ് തന്നെയായിട്ട് മാറാം, അല്ലെങ്കിൽ ഫുള്ളായിട്ട് വേണമെങ്കിലും മാറാം, എങ്ങനെ വേണമെങ്കിലും മാറാം, കുഴപ്പമില്ല. പിന്നെ അകത്ത് വാഷം ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റെ പോരായ്മകളുണ്ട്. പക്ഷേ എങ്കിലും നോക്കിയേ പക്ക നീറ്റാ ഡാഷൊക്കെ കണ്ടോ, ഒരു പോറലോ സ്ക്രാച്ചോ അങ്ങനെയൊന്നുമില്ല, നീറ്റാട്ടോ. അതുപോലെ റൂഫാണെങ്കിലും കാണിച്ചു തരാം കണ്ടോ, വേറെ ചുളിയ കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, നീറ്റായിട്ട് വന്നേക്കുന്നത്. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം. അതിന് മുമ്പ് കിലോമീറ്റർ നോക്കിയേ, ഒന്ന് പതിനാല്, ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുപത്തി മൂന്ന് കിലോമീറ്റർ വന്നേക്കുന്നത്. വണ്ടിക്കകത്തൊരു സ്റ്റീരിയൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ വേറെ ചെയ്തേക്കുന്ന ബ്ലൂടൂത്തൊക്കെ വരുന്ന കേട്ടോ. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാം കേട്ടോ. കാരണം വാണിംഗ് ഓഫ് ആയിട്ടുണ്ട്. അതുപോലെ ഫോർ ഇൻറ്റു ഫോർ നമ്മുടെ ടെമ്പറേച്ചർ ഫ്യൂലെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എ സി ഇട്ട് നോക്കാം. എ സി ആണല്ലോ മെയിൻ.
എ സി ഒക്കെ പക്ക വർക്കിംഗ് കേട്ടോ, നല്ല കൂളിംഗ് ഉണ്ട്. അതുപോലെ ടെമ്പറേച്ചർ വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ ടൈം വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാം വർക്കിംഗ് കേട്ടോ. ഇനി നമുക്ക് ആ ഫോർ ഇൻറ്റു ഫോർ ഗിയർ പോയിട്ട് നോക്കാം. കണ്ടോ, ഫോർ ഇൻറ്റു ഫോറൊക്കെ മീറ്ററിൽ കാണിക്കുന്നുണ്ട്. സാധാരണ മീറ്ററിൽ കാണിക്കാറില്ല, എങ്കിലും ഫോർ ഇൻറ്റു ഫോർ വർക്കിംഗ് ആയിരിക്കും. കാരണം മീറ്ററൊക്കെ ഇത്രയും പഴയ കാരണം വർക്ക് ആവേണ്ടൊക്കെ ഇരിക്കും. പക്ഷേ ഇത് പറഞ്ഞു വർക്ക് ആവുന്നുണ്ട്. ഡിഫറൻഷ്യൽ ഇട്ട് നോക്കാം. കണ്ടോ, എല്ലാം വർക്കാട്ടോ. ഇനി സെക്കൻഡ് റോയിലേക്ക് വരാം. സെക്കൻഡ് റോ ആണെങ്കിലും നീറ്റാട്ടോ. ഒരു ചെറിയ തുളയുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞില്ല, സീറ്റ് കവർ വേണമെങ്കിൽ രണ്ടായിട്ട് മാറാം, അല്ലെങ്കിൽ മൊത്തമായിട്ട് മാറാം, എങ്ങനെ വേണമെങ്കിലും മാറാം, നോ പ്രോബ്ലം. അപ്പോൾ ലാസ്റ്റ് റോ ആണ്, അവിടെ കുഴപ്പമൊന്നുമില്ല. റൂഫൊക്കെ ആണെങ്കിലും നീറ്റാട്ടോ. ടോർച്ച് കണ്ടോ, ടോർച്ച് വരുന്നുണ്ട്. ഇതൊക്കെ കമ്പനി ആ സമയത്ത് ടോർച്ച് കേട്ടോ. ടൂൾ ബോക്സ് നോക്കിയേ, കുറച്ച് ടൂൾസ് മിസ്സിങ് കേട്ടോ, കുറച്ചെൻ്റെ ഇരിപ്പുണ്ട്. പിന്നെ ഈ സാധനം കണ്ടോ, ഈ ടോർച്ച്, ഇത് ഭയങ്കര റയറാട്ടോ. എഞ്ചിൻ റൂമിലേക്ക് വരുമ്പം മേജറായുള്ള തട്ടം മുട്ട ആക്സിഡൻറ്റ്, അതുപോലെ ചേസ്മെൻറ്റ്, ആപ്രോൺ പൊട്ടിക്കുക ഒന്നുമില്ല കേട്ടോ. ഇവിടുത്തെ പഞ്ച് നീക്കലും കറക്റ്റായിട്ടുണ്ട്, ഒന്നും പോയിട്ടൊന്നുമില്ല. ആ സൈഡിലും ഓക്കെ കേട്ടോ. പിന്നെ ഫുൾ ബ്ലാക്ക് അകത്ത്, അത് നമ്മളടിച്ചതല്ല, വന്നപ്പോൾ അടിച്ച് വന്ന കേട്ടോ. ഈ വണ്ടിയുടെ എഞ്ചിൻ റൂമൊക്കെ ഉണ്ടല്ലോ, വന്ന കണ്ടീഷനിലാണ് നിൽക്കുന്നത്. നമ്മൾ വാഷ് ചെയ്യാനൊന്നും പോയിട്ടില്ല, വാഷ് ചെയ്യുമ്പോൾ ഈ ചെളിയൊക്കെ പോകട്ടോ. നമ്മൾ ഓയിലൊക്കെ റീസെൻ്റ്ലി മാറിയതാണ്. അതുപോലെ ഓയിലേക്ക് ഒരു തുള്ളി ഓയിലേക്കല്ലേ വണ്ടിക്കകത്ത്. അതുപോലെ ഈ fan belt, A C belt ഇതെല്ലാം പുതിയത് കേട്ടോ. അതൊക്കെ ഒറിജിനലായിട്ട് മാറിയേക്കുന്നത്. ഒരു മൂവായിരം രൂപ വില ഉള്ളത് അത്. പിന്നെ ഈ പൈപ്പ് ഉണ്ടോ, ഈ പൈപ്പെല്ലാം നമ്മൾ മാറിയേക്കുന്നതാണ്, എല്ലാം പുതിയ പൈപ്പ് ഇട്ടേക്കുന്നത്. അതുപോലെ ഫുൾ വയറിങ്ങൊക്കെ ചെക്ക് ചെയ്ത് കേട്ടോ. ബാറ്ററിയൊക്കെ ആണല്ലോ നല്ല ബാറ്ററി വണ്ടിക്കകത്തിരിക്കുന്നത്. പിന്നെ ഓയിലേക്കാണ് മെയിൻ, ഒരു തുള്ളി ഓയിലേക്ക് വണ്ടിക്കകത്തില്ല. റേഡിയേറ്ററൊക്കെ ആണല്ലോ ഫുൾ അഴിച്ച് ക്ലീൻ ചെയ്ത് കൂൾഡാക്കിയേക്കുന്ന കേട്ടോ. അവിടെ നിന്നൊക്കെ ഒരു വെള്ളം ഒഴിച്ച് വരുന്നത്, അതൊക്കെ നമ്മൾ മാറിയേക്കുന്ന. വേറെ ഒന്നും എഞ്ചിൻ പക്ക കേട്ടോ, അതിലൊന്നും വേറെ ചെയ്യാൻ നിൽക്കണ്ട. ഇനി ഞാനേ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ടായി കാണിച്ചു തരാം. അതുപോലെ പുക നോക്കിക്കോട്ടോ, ഞാൻ റേസ് ചെയ്യാം. ഇനി ലാസ്റ്റ് കാര്യം, വണ്ടി വില. രണ്ടായിരത്തി പതിനൊന്ന് മുകളിൽ ഒമ്പതാം മാസം വണ്ടി കേട്ടോ, സെക്കൻഡ് ഓർഡർ നിൽക്കുന്ന വണ്ടി. നമ്മൾ ഉദ്ദേശിക്കുന്ന വില വിത്ത് എൻ ഒ സിയിൽ എട്ടമ്പത്തഞ്ച്, എട്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ. ഇനി പേപ്പർ മാറുകയാണെങ്കിൽ ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അതുപോലെ ഒരു പത്തമ്പത്തയ്യായിരം രൂപ മുടക്കി നമ്മൾ ഫുൾ സർവീസ് ചെയ്ത വണ്ടിയാണ്. ഇനി എടുത്താക്കി ഒന്നും ചെയ്യില്ല, എടുക്കുക അങ്ങ് ഓടിക്കുക. അതുപോലെ എഞ്ചിനും ഗിയർ ബോക്സൊക്കെ പക്കാ ഗ്യാരണ്ടി വണ്ടി കേട്ടോ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴയാണ്, തൊടുപുഴ ഇടുക്കി മൂവാറ്റുപുഴയ്ക്കൊക്കെ അടുത്ത്. ഇപ്പോൾ കുറേ നാളായിട്ട് Pajero S F എക്സിൻ്റെ മാർക്കറ്റ് ഇങ്ങനെ കുത്തനെ കൂടിക്കൊണ്ടിരിക്കുക. അതുപോലെ നല്ല വണ്ടികൾ ഒത്തു കിട്ടാനും കുറച്ച് പാടാട്ടോ. അപ്പോൾ ഈ വണ്ടി ആവശ്യമുള്ളവരെ കോൺടാക്ട് ചെയ്യുക, നമ്പർ എന്തായാലും കൊടുത്തേക്കാം. അപ്പോൾ വരിക, വണ്ടി കാണോ, ഇഷ്ടപ്പെട്ടാൽ കൊണ്ടുപോകാം. അപ്പോൾ ഓക്കെ.